സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കുന്ന കാര്യത്തിൽ സമാനതകളില്ലാത്ത ബുദ്ധിമുട്ട് നേരിടുകയാണ് ഇടത് സർക്കാർ. അധികാരത്തിലേറിയാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്ന് പ്രഖ്യാപിച്ച പെൻഷൻ രണ്ടാം പിണറായി സർക്കാർ മൂന്ന് വർഷത്തിലെത്തുമ്പോഴും ഒരു രൂപ പോലും കൂട്ടിയിട്ടില്ല. എന്ന് മാത്രമല്ല, നിലവിൽ കൊടുക്കാനുള്ളത് ആറ് മാസത്തെ കുടിശ്ശിക. ഒരു മാസത്തെ ക്ഷേമ പെൻഷന് തൊള്ളായിരം കോടി രൂപയാണ് ആകെ വേണ്ടത്. ആകെ കുടിശ്ശികയായിട്ടുള്ളത് അയ്യായിരത്തി നാനൂറ് കോടി രൂപയും. ക്ഷേമ പെൻഷനുകളിൽ ഭിന്നശേഷി പെൻഷൻ മാത്രമെടുത്താൽ കൊടുക്കാനുള്ളത് മുന്നൂറ്റി നാൽപ്പത് കോടി രൂപ. അർഹരായവർ മൂന്നര ലക്ഷത്തോളം. തീവ്ര ഭിന്നശേഷിക്കാർക്കുള്ള ആശ്വാസകിരണം പെൻഷൻ തുകയായ അറുന്നൂറ് രൂപ രണ്ടാം പിണറായി സർക്കാർ കൊടുത്തിട്ടേയില്ല. അതായത് മുടങ്ങിയിട്ട് മൂന്ന് വർഷമായി. പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ പെൻഷൻകാരുടെ സ്ഥിതിയും പരിതാപകരമാണ്. ശമ്പളം പോലും കൃത്യമായി കിട്ടാത്ത കെ എസ് ആർ ടി സിയിൽ കഴിഞ്ഞ രണ്ട് മാസവും പെൻഷൻ മുടങ്ങി. ഒരു മാസം അറുപത്തിയേഴ് കോടി രൂപ വേണ്ട കെ എസ് ആർ ടി സിയിൽ സർക്കാർ കനിയുന്നതും കാത്തിരിക്കുകയാണ് ഇപ്പോൾ കോർപ്പറേഷൻ. ക്ഷേമനിധി ബോർഡുകളിലെ അവസ്ഥയ്ക്കും വലിയ മാറ്റമില്ല. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ ഒരു വർഷത്തോളമായി പെൻഷൻ കിട്ടിയിട്ടില്ല. മൂന്ന് ലക്ഷത്തി അറുപത്തി ഒന്നായിരം പേർക്ക് പെൻഷൻ കൊടുക്കാൻ എഴുന്നൂറ് കോടി രൂപ വേണം. ലോട്ടറി ക്ഷേമനിധി ബോർഡിലെ തൊഴിലാളികൾക്കും ആറു മാസമായി പെൻഷൻ ഇല്ല എന്നതാണ് അവസ്ഥ. ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ആദ്യ പരിഗണന നൽകുന്ന ഇടത് സർക്കാർ എന്തുകൊണ്ട് പെൻഷനുകൾ വൈകിപ്പിക്കുന്നുവെന്ന ചോദ്യം ന്യായമാണ്. ദൈനംദിന ചെലവുകൾക്ക് പോലും ബുദ്ധിമുട്ട് നേരിടുന്ന സർക്കാരാണെന്നതാണ് ഉത്തരം.